ശരിക്കും പറഞ്ഞാൽ ഒരു ഉറപ്പുമില്ലാത്ത ഈ ഒരു ജീവിതത്തിൽ നമ്മൾ നാളെ എന്നുള്ളത് ഒരു ഉറപ്പുമില്ല എന്ന് അറിഞ്ഞിട്ട് നമ്മൾ ഒരുപാട് പ്രതീക്ഷിച്ച് നാളേക്കുള്ള ഓരോ കാര്യങ്ങൾ ചെയ്തു കൂട്ടുന്നല്ലേ. ഇന്നിപ്പം ഞാനും അങ്ങനെ തന്നെയാണ്. ഞാൻ തലേ ദിവസത്തേക്കുള്ള എന്നും ഡെയിലി ഈവനിങ്ങിലാണ് കേട്ടോ ഞാൻ പർച്ചേസ് ചെയ്യുക. അപ്പം ഡെയിലി പർച്ചേസ് ചെയ്യുന്നതുകൊണ്ട് തന്നെ വളരെ കുറച്ചാണ് വാങ്ങുക. അപ്പോൾ ഫിഷ് ഫിഷൊക്കെ വാങ്ങുമ്പോൾ അര കിലോ വാങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നാളത്തേക്ക് പകുതി ഞാൻ ഫ്രൈ ചെയ്യാനായിട്ട് മസാല പറ്റി വെക്കും, ബാക്കി പകുതി ഞാൻ കറി വെക്കും കേട്ടോ. എന്നും വാങ്ങുന്നതുകൊണ്ട് കുറച്ച് ഫിഷേ വാങ്ങുള്ളൂ, അങ്ങനെയുണ്ട്. വൈകിട്ടത്തേക്ക് ഞാൻ മിക്കതും ദോശ ദോശ ഉണ്ടാക്കുകയെന്ന് വെച്ചാൽ പുളിദോശയാണ് കേട്ടോ ഇഷ്ടം. അരിദോശയൊന്നും അങ്ങനെ ഉണ്ടാക്കാറില്ല. ഇഡ്ഡലി ഇഷ്ടമാണ് ആൾക്ക്, ഇഡ്ഡലി ഇഡ്ഡലിയും ചട്നിയും ഇഷ്ടമാണ്. അതേപോലെ പത്തിരി, ചപ്പാത്തി അതൊക്കെ ഇഷ്ടമാണ്. പിന്നെ റവയുടെ ഒരു അപ്പമുണ്ട്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കഴിക്കും കേട്ടോ. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ രാത്രി ചോറ് അങ്ങനെ കഴിക്കില്ല, ഉച്ചക്കാണ് ഒരു നേരെ ചോറ് കഴിക്കുള്ളൂ കേട്ടോ. രാവിലെ ഞാൻ കൂടുതലും എന്താ പറയുക, അപ്പോഴും പത്തിരി, ദോശ അങ്ങനെയൊക്കെ തന്നെയാണ് രാവിലെ ഉണ്ടാക്കാറ്. അങ്ങനെ പിന്നെ പത്തിരിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഞാൻ രാവിലെ രാത്രി പരത്തി വെക്കും. തലേ ദിവസം പത്തിരി ഉണ്ടാക്കുന്നത് വെച്ചാൽ കുറച്ച് ഞാൻ പരത്തിയിട്ട് ഒരു പാത്രത്തിലാക്കിയിട്ട് മൂടിയിട്ട് ഞാൻ പിറ്റേ ദിവസത്തേക്ക് രാവിലത്തേക്ക് വെക്കാറുണ്ട് കേട്ടോ. ഇപ്പോൾ ഈ ഒരു മീൻ പറഞ്ഞ പോലെ മീൻ മസാല പരട്ടി നമ്മൾ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് എടുത്തിട്ട് രാവിലെ പൊരിക്കാൻ സിമ്പിളായിരിക്കുമല്ലോ, അങ്ങനെ ചെയ്യാറുണ്ട്. അതേപോലെ മീൻ കറിയാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം മീൻ കറി ഞാൻ കുറച്ച് ഞാൻ പകുതി വേഗം മാറ്റി വെക്കും. പകുതി ഞാൻ ഇന്നലെ ഇപ്പോൾ ഇഡ്ഡലി ആയതുകൊണ്ട് നമ്മളങ്ങനെ അതിൽ നിന്ന് മാറ്റി വെച്ചില്ല. പക്ഷേ എനിക്ക് ഇഡ്ഡലിക്കാണ് ആണെങ്കിലും മീൻ കറി ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാനത് കൂട്ടിയിട്ടാണ് കഴിച്ചത്. ഹസ്ബൻഡിന് ചട്നിയും ഇഡ്ഡലിയും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നമ്മൾ മടുപ്പോട് കൂടി എന്ത് കാര്യങ്ങൾ ചെയ്യുമ്പോഴും അത് മടുപ്പ് തന്നെ ആയിരിക്കും കേട്ടോ. അതിനോട് തീരെ ഇഷ്ടമുണ്ടാവില്ല. ഇഷ്ടത്തോടു കൂടി ചെയ്യുമ്പോൾ എല്ലാ കാര്യങ്ങളും ഭയങ്കര ഇഷ്ടമായിരിക്കും. അതിൽ സത്യം പറഞ്ഞാൽ ഞാൻ കുക്ക് ചെയ്യുമ്പോൾ ഭയങ്കര ഉറക്കയിൽ പാട്ട് വെച്ചിട്ട് അതിലങ്ങ് എൻഗേജ്ഡ് ആയിട്ടാണ് ചെയ്യാറ്. നമ്മൾ ബാക്കിയുള്ള കാര്യങ്ങൾ ആലോചിക്കുക, പാട്ടൊന്നും വെക്കാതിരുന്ന് കുക്ക് ചെയ്യുമ്പോൾ ഞാൻ ബാക്കിയുള്ള കാര്യങ്ങൾ ആലോചിക്കുകയും ചെയ്യും. എനിക്ക് പെട്ടെന്ന് മടുപ്പ് വരികയും ചെയ്യും കേട്ടോ കുക്ക് ചെയ്യാനായിട്ട്. പക്ഷേ ഞാൻ പാട്ട് വെച്ചിട്ടാണ് കുക്ക് ചെയ്യുന്നത് വെച്ചാൽ ഒരു കാര്യങ്ങളും അറിയുകയില്ല. ഇപ്പോൾ ഇവൻ തൊട്ടടുത്ത നൈബറുണ്ട് ഒരു കുട്ടി, ആ കുട്ടിയെ വിളിക്കുമ്പോൾ പോലും ഞാൻ കേൾക്കാറില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ ഭയങ്കര എൻജോയ് ചെയ്തിട്ടാണ് കുക്ക് ചെയ്യാറ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ കുക്ക് ചെയ്യാനായിട്ട്. പക്ഷേ ഭയങ്കര വെറൈറ്റി ഐറ്റംസോ അല്ലെങ്കിൽ അങ്ങനെയൊന്നും ഞാൻ ശ്രദ്ധിക്കാറില്ല. ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് കാര്യങ്ങൾ കഴിക്കണം എന്നുള്ളത് മാത്രമേ ശ്രദ്ധിക്കാറുള്ളൂ. പിന്നെ നമ്മളങ്ങനെ ഫുഡൊക്കെ കഴിക്കാനായിട്ട് ഹസ്ബൻഡ് വരുന്ന ടൈമായി ഒമ്പത് ഇരുപതൊക്കെ ആകുമ്പോഴാണ് ഹസ്ബൻഡ് വരിക. നൈറ്റ് ഏകദേശം ഒരു പത്ത് മണിയാകുമ്പോഴേക്കും ഫുഡ് കഴിക്കും. ഞാൻ നല്ല മീൻകറിയൊക്കെ കൂട്ടി ചട്നിയൊക്കെ കൂട്ടി നല്ല അടിപൊളി ഫുഡൊക്കെ കഴിച്ചു. നോർമൽ ഫുഡാണ് കേട്ടോ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യണേ. ഓക്കെ.